സാമൂഹ്യ മാധ്യമങ്ങളിൽ തമാശ രൂപേണ സിനിമാ റിവ്യൂ പറഞ്ഞ് പ്രശസ്തിയിലേക്ക് ഉയർന്ന വ്യക്തിയാണ് ആറാട്ടണ്ണൻ എന്ന സന്തോഷ് വർക്കി. കൊച്ചി ഇടപ്പള്ളി വനിതാ തിയേറ്ററിലടക്കം സ്ഥിരം സാന്നിധ്യമായ സന്തോഷ് വർക്കി സിനിമാക്കാരുടെ പിന്നാലെ നടന്ന് വിമർശനങ്ങളും ഏറ്റുവാങ്ങാറുണ്ട്. സിനിമാ നിരൂപണത്തിന്റെ മറവിൽ നടിമാർക്കെതിരെ അശ്ലീല പ്രയോഗങ്ങൾ നടത്തുന്നുവെന്ന പരാതിയിൽ സന്തോഷ് വർക്കിയെ പാലാരിവട്ടം പോലീസ് ഒരിക്കൽ താക്കീത് ചെയ്തിരുന്നു. പലപ്പോഴും ട്രോളുകളിലൂടെ എയറിൽ നിൽക്കുന്ന സന്തോഷ് വർക്കിക്ക് പക്ഷേ തനിക്കെതിരെ വരുന്ന നെഗറ്റീവ് കമന്റ്സുകൾ ഒന്നും തന്നെ ഒരു പ്രശ്നവുമല്ല. അടുത്തിടെ നടൻ ബാലയുടെ മുൻ ഭാര്യ ഡോക്ടർ എലിസബത്ത് ഉദയനോട് ആറാട്ടണ്ണൻ വിവാഹാഭ്യർത്ഥന നടത്തിയതും വലിയ ട്രോളുകൾക്ക് കാരണമായിരുന്നു. ഒരു എഞ്ചിനീയർ ആണ് താനെന്നാണ് സന്തോഷ് വർക്കി അഭിമുഖങ്ങളിൽ എല്ലാം അവകാശപ്പെടുന്നത്. ഇപ്പോൾ ഫിലോസഫിയിൽ PhD ചെയ്യുകയാണെന്നും പറയുന്നുണ്ട്. ആറാട്ടണ്ണൻ എവിടെ പോയാലും പിന്നാലെ ഓൺലൈൻ മീഡിയയുടെ പട തന്നെ ഉണ്ടാവും. സന്തോഷ് വർക്കി, അലൻ ജോസ് പെരേര, അഭിലാഷ് അട്ടയം എന്നിവരുടെ സാന്നിധ്യം പലപ്പോഴും തിയേറ്ററുകൾക്ക് ശല്യമായി മാറുന്നുണ്ടെന്ന് ആരോപണം ഉയരാറുണ്ട്. ഇവരുടെയൊക്കെ സാന്നിധ്യം കാരണം വനിതാ വിനീത തിയേറ്ററിൽ വരാൻ തന്നെ പേടിയാണെന്ന് ഒരു നടി അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നു. മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ ചിത്രമായ ബസൂക്കയിൽ ആറാട്ടണ്ണൻ അഭിനയിച്ചത് പ്രേക്ഷകരെ അമ്പരപ്പിക്കുന്ന ഒരു കാര്യമായി മാറിയിപ്പോൾ. നിരവധി പേരാണ് ആറാട്ടണ്ണന് കൈയടിക്കുന്നത്. മമ്മൂട്ടി ചിത്രത്തിൽ അഭിനയിക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്നും അഭിനയത്തിന് പ്രതിഫലമൊന്നും വാങ്ങിയിട്ടില്ലെന്നും സന്തോഷ് വർക്കി പ്രതികരിച്ചും കഴിഞ്ഞു. ഗൗതം വാസുദേവ് മേനോനൊപ്പമാണ് അഭിനയിച്ചതെന്നും ആറാട്ടണ്ണൻ പറയുന്നുണ്ട്. സിനിമ നവാഗതനായ ഡിനോ ഡെന്നീസ് ആണ് സംവിധാനം ചെയ്തിരിക്കുന്നത്.